Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഞാൻ കയറുന്നതിലും വേഗത്തിൽ വാവയും കയറിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഈ കബോർഡ് തുറക്കലും പാത്രം എടുക്കലും സ്ഥിരം പരിപാടിയാണ്. എല്ലാ പാത്രവും കൊണ്ട് നിരത്തിയിടും. അങ്ങനെ വാവേനെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഉച്ചയൂണിനുള്ള പരിപാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എപ്പോഴത്തെ പോലെ തന്നെ ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കുക്കറിലാണ് കേട്ടോ ഇന്ന് നമ്മൾ ചോറ് വെക്കുന്നത്. സാധാരണ മിക്ക ദിവസവും ഇവിടെ നോൺ വെജ് ആയിരിക്കും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പച്ചക്കറി വാവ തീരെ കുറവാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൈജഷനൊക്കെ ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കോവയ്ക്കയും അതുപോലെ തന്നെ ക്യാരറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോവയ്ക്കായും ക്യാരറ്റും കൂടിയൊക്കെ ഒന്ന് മെഴുക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കോവയ്ക്കയും അതുപോലെ ക്യാരറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ വാവ തെരുതെരെ അടുക്കളയിൽ വന്ന് ഓരോന്നും എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ആളെ നോക്കുന്നത്. അപ്പോൾ വാവയ്ക്കും കൂടി കൊടുക്കുന്നതുകൊണ്ട് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ചോപ്പറിലിട്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ആദ്യം തന്നെ എല്ലാം കൂടി ഇട്ട് ഒരുമിച്ചൊന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല കേട്ടോ. അനങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്യാരറ്റൊക്കെ ഒന്നും കൂടെ ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം പിന്നെ രണ്ടാമത് ചോപ്പ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. അതുപോലെ വാവയ്ക്ക് ക്യാരറ്റ് ഇഷ്ടമാണ് കേട്ടോ. ക്യാരറ്റ് തോരനും അതുപോലെ മെഴുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും, ഇഷ്ടമാണ്. നമ്മൾ ക്യാരറ്റ് ചോപ്പ് ചെയ്തതിന് ശേഷം കോവയ്ക്കയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കോവയ്ക്ക അത്ര നല്ലതൊന്നും അല്ലായിരുന്നു കേട്ടോ, കൂടുതലും പഴുത്തു പോയതൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ കോവയ്ക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചതിൽ കുറച്ച് കൂടുതൽ മോശം കോവയ്ക്കൊക്കെ ആയിരുന്നു. പിന്നെ ഉള്ളതിൽ വെച്ച് നല്ലത് മാത്രം എടുത്ത് നമ്മൾ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സവോള ഒന്നും ഇടുന്നില്ല കേട്ടോ. ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എരിവിന് വേണ്ടി ഒരു ചെറിയ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ഇടാറുണ്ടായിരുന്നു. അങ്ങനെ പച്ചമുളകും കൂടി കീറിയിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഊണാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വലിയ സ്പെഷ്യലും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. ആ സമയമായപ്പോൾ നമ്മൾ കുക്കറിൻ്റെ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് കോളിഫ്ലവർ വെച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പും വെള്ളത്തിൽ ഇട്ട് ചൂടാന് ശേഷം നമ്മൾ കോളിഫ്ലവറും കൂടി ഒന്ന് ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. സാധാരണ എപ്പോഴും കോളിഫ്ലവർ മേടിക്കുമ്പോൾ വറുത്തരച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇത്തവണ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് റോസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എങ്ങനെയാകുമെന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ വെള്ളം തിളച്ച് വരുന്ന സമയം തന്നെ നമ്മൾ മെഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി കോളിഫ്ലവർ നമുക്ക് റോസ്റ്റ് ചെയ്യാം. അതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ സവോള ഇതെല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് ജസ്റ്റ് വെളിച്ചെണ്ണ ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ആദ്യം തന്നെ കടുകും കൂടി പൊട്ടിക്കണം കേട്ടോ. അങ്ങനെ വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുളക് പൊടിക്ക് എരിവ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തില്ല. എരിവ് കുറവാണെങ്കിൽ പച്ചമുളകും കൂടി ചേർക്കണം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പൊടിയെല്ലാം മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ കോളിഫ്ലവറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഈ ഒരു കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോർമൽ വറുത്തരച്ച് വെക്കുന്ന കറീനെക്കാട്ടി എല്ലാം കൂടുതലും ടേസ്റ്റ് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ വേവിച്ച് നമ്മൾ കോളിഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളവും കൂടി ഒന്ന് വറ്റാനുണ്ടായിരുന്നു. ആ സമയമായപ്പോൾ നമ്മൾ ചോറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഊറ്റുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയം ബാബ നല്ല അലമ്പായിരുന്നു. പിന്നെ ഒരു വിധത്തിലൊക്കെയാണ് കേട്ടോ ബാക്കി പണിയൊക്കെ ഒന്ന് തീർത്തത്. അങ്ങനെ തന്നെ നമ്മൾ കോളിഫ്ലവറിൻ്റെ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഡ്രൈ ഒന്നും ആക്കുന്നില്ല. ചോറിൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പാണല്ലോ നല്ലത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ചിക്കനും കൂടി പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓയിലാണ് കേട്ടോ ചിക്കൻ പൊരിക്കുന്നത്. എപ്പോഴത്തേയും പോലെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ഗരം മസാലയും വിനാഗിരിയും വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ഇത്രയൊക്കെ മസാല ചേർത്തിട്ടാണ് കേട്ടോ പൊരിക്കുന്നത്. പക്ഷേ ചേർത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ മസാലയൊന്നും അത്ര നന്നായിട്ട് പിടിച്ചില്ല. എന്നാലും ടേസ്റ്റിനൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഈ സമയമൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായതിനു ശേഷം നമ്മളെല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറും അതുപോലെ തന്നെ കോളിഫ്ലവർ റോസ്റ്റും അതുപോലെ തന്നെ നമ്മളുടെ മെഴുക്കും പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഊണിന് കറി. പിന്നെ നമ്മൾ നാരങ്ങാച്ചാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നല്ല സിമ്പിൾ ഊണായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ വാവയ്ക്ക് ചോറ് കൊടുക്കുകയാണ്. ആൾക്ക് മെഴുക്കൊക്കെ കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഒന്നും കഴിക്കില്ല, ഇടയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ആദ്യം ആൾക്ക് കൊടുക്കുകയാണ് കേട്ടോ.
ഇത്തവണ ആൾ കുറച്ചൊക്കെ കഴിച്ചു. അങ്ങനെ വാവയ്ക്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും കഴിക്കുകയാണ്. കോളിഫ്ലവർ റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും ചിക്കൻ ഫ്രൈയും കൂടി നല്ല കോമ്പിനേഷനുമാണ്. അങ്ങനെ ദാ ഞാനും കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാവയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്കായി അപ്പുറം ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ഊണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.